ശ്രീ സുരേഷ്, ഇലക്ട്രൽ ബോണ്ടിൽ ഏതൊക്കെ കമ്പനി പണം വാങ്ങിയെന്ന് പറയാ എസ് ബിയോട് പറയാൻ പറയുന്നത് സുപ്രീം കോടതിയാണ്. അപ്പോൾ നാടറിയേണ്ട വിവരങ്ങളാണ് ഈ പറയുന്നത് പോലെ ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കൾ എത്ര കോടി എന്ന് പറയുന്ന മുട്ടുമുറിയോ അല്ലാതെ പൊട്ടുംപൊടിയോ അല്ലാതെ അതിന്റെ ഫുൾ ലിസ്റ്റ് പുറത്തുവിടാൻ ആദായ നികുതി വകുപ്പിനോട് കേരള ബി ജെ പി ആവശ്യപ്പെടുമോ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആറ്റം ബോംബുണ്ടെന്ന് പറയുന്ന സാബു എം ജേക്കബിനെ ഈ അന്വേഷണ ഏജൻസികൾ വിളിച്ചു വരുത്തി ചോദിക്കണ്ടേ എന്താണ് ആറ്റം ബോംബെന്ന്? ശ്രീ എസ് സുരേഷ്.
അല്ല ശ്രീ ഹാഷ്മി, ഇവിടെ ഈ കോൺഗ്രസ്സുകാർ പറയുന്നത് അനുസരിച്ചിട്ട് നമുക്ക് ഈ ചർച്ച കൊണ്ടുപോയാൽ ഇത് വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കെത്തും. ഹാഷ്മിക്കും എനിക്കും ശ്രീ സി ആർ നീലകണ്ഠനും അറിയാലോ, ഇവിടെ മുപ്പത് വർഷക്കാലത്തോളം കോൺഗ്രസ് കേരളം ഭരിച്ചു, മുപ്പത് വർഷക്കാലത്തോളം സി പി എം ഭരിച്ചു. കോൺഗ്രസ് അറുപത് വർഷക്കാലം ഇന്ത്യ മുഴുവൻ ഭരിച്ചു. ഇന്ത്യയിൽ കോൺഗ്രസ് ഭരിച്ച സമയത്ത് ഏതെങ്കിലും ഒരു സി പി എമ്മുകാരനെ അഴിമതിയുടെ പേരിൽ അറസ്റ്റ് ചെയ്യുകയോ നടപടിയെടുക്കുകയോ ചെയ്തതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അഴിമതി നടക്കാത്തത് കൊണ്ടല്ല. സി പി എം കേരളം ഭരിച്ച സമയത്ത് ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനെ ജയിലിലാക്കുകയോ നടപടിയെടുക്കുകയോ അഴിമതിയുടെ പേരിൽ പിടിക്കപ്പെടുകയോ ചെയ്തതായിട്ട് കേരളം കേട്ടിട്ടില്ല. അഴിമതി നടത്താത്തത് കൊണ്ടല്ലല്ലോ കോൺഗ്രസ്സുകാർ. ഇന്ത്യ മുഴുവൻ കോൺഗ്രസ് ഭരിച്ച സമയത്ത് സി പി എമ്മിനെതിരെ ഇന്ത്യയിൽ എവിടെയെങ്കിലും അഴിമതിയുടെ പേരിൽ എന്തെങ്കിലും നടപടിയെടുത്തതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ അറുപത് അറുപത്തഞ്ച് വർഷക്കാലമായിട്ട് അങ്ങോട്ട് നീ ഭരിക്കുമ്പോൾ നീ വെട്ടിത്തിന്നോ, ഞാൻ ഭരിക്കുമ്പോൾ ഞാൻ വെട്ടിത്തിന്നാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് വെട്ടിത്തിന്നൽ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടു പോകാം എന്ന ഒരു മുന്നണി U D F L D F സംവിധാനമാണ് ഈ കേരളത്തിലുള്ളത്. ഈ ഇതിൻ്റെ ഒരു നേതാവായിട്ടുള്ള കോൺഗ്രസ്സുകാർ, അത് മാത്യു കുഴൽനാടനാണെങ്കിലും അതോടൊപ്പം തന്നെ അതിന് ഇപ്പോൾ രാജു പി നായരാണെങ്കിലും, കേന്ദ്ര ഏജൻസികൾ ഇവരുടെ ഇവിടുത്തെ ചാനൽ ചർച്ചകൾ നടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ വി ഡി സതീശൻ നാവ് അനക്കുന്നത് ഇപ്പോൾ പോലും അനക്കുന്നില്ല. നാവ് അനക്കാതിരുന്ന കാലഘട്ടത്തിൽ, ഇവിടെ ഇവരെല്ലാവരും ഒരുമിച്ച് മാസപ്പടി വാങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആരുടെയും നിർദ്ദേശമില്ലാതെ, ആരുടെയും പ്രകടനമില്ലാതെ, പ്രതിഷേധമില്ലാതെ, ഒന്നുമില്ലാതെ സ്വയമേവ അന്വേഷണം ആരംഭിച്ച കാര്യങ്ങളാണ് ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലെ ഓരോ ശകലങ്ങൾ എടുത്തു വെച്ചിട്ട് കുഴൽനാടൻ ഓരോ ദിവസം പത്രസമ്മേളനം നടത്തുന്നു.
എഫ് I R ഇട്ടിട്ടുണ്ടോ? എഫ് I R ഇട്ടിട്ടുണ്ടോ?
കാരണം അദ്ദേഹത്തിൻ്റെ ഭൂമി തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടും ഇവർ ഫൈറ്റ് ചെയ്യുന്നത് കൊണ്ട്. ഏ ഒന്ന് വെറുതെ ഇരിക്കൂ രാജു പി നായർ, അതിനൊരു കുട്ടികളെ പോലെ കിടന്ന് ചലക്കാതിരിക്കും.
അല്ല, എഫ് I R ഉണ്ടോ ചോദ്യമായിരുന്നു കേട്ടോ, ചോദ്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അന്വേഷണം
ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അത് ചോദ്യമാണ്.
തുടങ്ങിയെങ്കിൽ എന്താണ്
എഫ് I R ഇട്ടിട്ടുണ്ടോ? നിങ്ങൾ രണ്ടായിരത്തി
അതെ
എൻഫോഴ്സ്മെന്റ് നടപടി ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദ്യമുണ്ട്.
പത്തൊമ്പത് പോലെ അന്വേഷിച്ചിട്ട് എഫ് I R ഇട്ടിട്ടുണ്ടോ അഞ്ചു വർഷമായിട്ട്?
അതെ അത് ഞാൻ വരാൻ ഒന്ന് വെയിറ്റ് ചെയ്യുന്നേ.
ആ പറയൂ സുരേഷ്, പറയൂ സുരേഷ്, പറയൂ.
ഒന്ന് എൻ്റെ രാജു പി നായരെ, താൻ ഒരു കാര്യം ചെയ്യുക. സിദ്ധരാമയ്യര എന്ന് പറയുന്ന കർണ സിദ്ധരാമയ്യർ എന്ന് പറയുന്ന കർണാടക മുഖ്യമന്ത്രിയോട് ഒന്ന് പറ, കെ സി വേണുഗോപാലിനെ കൊണ്ട് സി ബി ഐ അന്വേഷിക്കാൻ വേണ്ടി എക്സാലോജിക് കമ്പനിയുടെ തട്ടിപ്പിനെ കുറിച്ച് സി ബി ഐ അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ഒരു ആവശ്യം ഉന്നയിക്കാൻ കേരള കേന്ദ്ര എക്സാലോജിക് കമ്പനി ഇരിക്കുന്ന കർണാടകയുടെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കോൺഗ്രസ് നേതാവിനോട് ഒന്ന് പറയാൻ ഇവിടത്തെ വയനാട്ടിലെ നിങ്ങളുടെ താരമായിട്ടുള്ള രാഹുൽ
വേണ്ട, കർണാടക പറയണ്ട, ആർ ഒ സി ബംഗളൂരു പറഞ്ഞാണ് സി ബി ഐ വരണമെന്ന്.
ശ്രീ സുരേഷ്, Economic
ഗാന്ധിയോടൊന്ന് പറ
അല്ല എസ് സുരേഷ്, ഇല്ല കർണാടക പറയണ്ട.
offence C B I ആണോ അന്വേഷിക്കുന്നത്?
പറയണം.
അല്ല, ഇ- ഇനി C B I ആണെങ്കിൽ കർണാടക പറയണ്ട.
Economic offence C B I ആണോ അന്വേഷിക്കേണ്ടത്?
ആർ ഒ സി ബംഗളൂരു പറഞ്ഞാണ് സി ബി ഐ വരാന്ന്, വന്നോ?
അല്ല,
ഇ ഡി വരാന്ന് പറഞ്ഞു, വന്നോ?
എൻ്റെ
എന്തിനാണ് സിദ്ധരാമയ്യ ഓൾറെഡി കിടപ്പുണ്ടെന്നേ ആർ ഒ സി ബംഗളൂരുവിന്റെ ശുപാർശ.
എൻ്റെ ഹാഷ്മി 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 ഇവിടെ സി പി എമ്മിൻ്റെ പ്രതിനിധി ഇല്ലാത്ത ഒരവസരം താങ്കൾ ഫില്ല് ചെയ്യാൻ ഫില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. ഞാനിപ്പോൾ കോൺഗ്രസിനെതിരെയാണ് പറയുന്നത്. ഞാൻ പറയുന്നത് കോൺഗ്രസ് ഇവിടെ ഇരുന്ന്, ഇവിടെ P T Thomas, Shri C R Neelakantan പറഞ്ഞല്ലോ, പി ടി തോമസ് ഈ വിഷയം ഉന്നയിച്ച സമയത്ത് ഈ കേരളത്തിനൊരു പ്രതിപക്ഷ നേതാവില്ലായിരുന്നോ? ഈ കേരളത്തിലെ നിയമസഭയിൽ ഒരു സബ്മിഷൻ ഉന്നയിക്കാനോ അല്ലെങ്കിൽ അതും അടിയന്തര പ്രമേയം അവതരിപ്പിക്കാനോ ഉള്ള നട്ടെല്ല് ഈ കേരളത്തിലെ പി ടി തോമസിന്റെ നേതാവായിട്ടുള്ള പ്രതിപക്ഷ നേതാവിനുണ്ടായിരുന്നോ? ഇപ്പോൾ മാത്യു കുഴൽനാടൻ ഒരുമാതിരി വനത്തിൽ നിന്നിറങ്ങുന്ന എന്താ എന്താ ഒറ്റയാനെ പോലെ വന്നു നിന്നിട്ട് ഓരോ പത്രസമ്മേളനം നടത്തുകയാണ്. അയാളെ കൂടെ നിൽക്കാൻ ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാരുണ്ടോ? അയാൾ പറയുന്നതിന് പിന്തുണയുമായിട്ട് നിയമസഭയിൽ പ്രക്ഷോഭം നടത്താൻ ഈ കേരളത്തിലെ വി ഡി സതീശന് സാധിക്കുന്നോ?
ഹാഷ്മി, മാത്യു കുഴൽനാടനെയാണ് കോൺഗ്രസ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്.
കുഞ്ഞാലിക്കുട്ടി ഇതുവരെ മിണ്ടിയിട്ടുണ്ടോ? അപ്പൊ ഇവിടെ നമ്മൾ കാണേണ്ടത് എന്താ?
അദ്ദേഹം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ നിങ്ങൾ പ്രതിപക്ഷ നേതാവാക്ക്. ഈ പിണറായി വിജയന്റെ ദാസനായിട്ട് പ്രവർത്തിക്കുന്ന വി ഡി സതീശൻ ആ സ്ഥാനത്തുനിന്ന് മാറ്റ്.
ശ്രീ സുരേഷ്, ശ്രീ സുരേഷ്, യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വം അനുമതി കൊടുക്കാതെ മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഒരു സബ്മിഷൻ കൊണ്ടുവരാൻ പറ്റുമോ?
നിങ്ങൾ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയോട് പറ, ഈ പിണറായി വിജയനുമായിട്ട് കെട്ടിപ്പിടുത്തവും ചങ്ങാത്തവും വേണ്ടെന്ന് പറ. കമ്മ്യൂണിസ്റ്റ് C P
ഒരു വിഷയം ഉന്നയിക്കാൻ പറ്റുമോ?
C P
സുരേഷ്, നിങ്ങളുടെ മേലുള്ള ആരോപണത്തിന് മറുപടി പറയൂ. നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നത് മറുപടി പറയൂ.
ഈ രാജു പി നായരോട് നേഴ്സറി പിള്ളേരുടെ മുമ്പിൽ കിടന്ന് ചലക്കുന്നത് പോലെ ചലക്കാതിരിക്കാൻ പറ.
മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഉന്നയിക്കുന്നത് യു ഡി എഫിന്റെ തീരുമാനപ്രകാരമാണ്.
ഈ രാജു പി നായർ എന്താ ഒരുമാതിരി nursery കുട്ടിയാണോ?
K P C C president K P C സിയിൽ ഇരുന്ന് പത്രസമ്മേളനം നടത്തുന്നത് കോൺഗ്രസിന്റെ തീരുമാനപ്രകാരമാണ്.
ഈ ഇങ്ങേർക്കെന്താ സാമാന്യ വിവരമില്ലേ? ഒരു ഡിബേറ്റിൽ എങ്ങനെ പെരുമാറണം എന്നതിനെ സംബന്ധിച്ച് സാമാന്യ വിവരം പോലും ഇല്ലാത്ത നേഴ്സറി കുട്ടികളെ പോലൊക്കെ ചലക്കാതിരിക്കാൻ
അല്ല, സുരേഷ് പറയട്ടെ, സുരേഷ് പറയട്ടെ, പറഞ്ഞു പൂർത്തിയാക്കും, സുരേഷ് പറഞ്ഞു പൂർത്തിയാക്കും. ഏയ്
സുരേഷിന്റെ ഡിബേറ്റ്സ് ഒക്കെ
പറയൂ.
ഇതൊരു ജനാധിപത്യ ചർച്ചയല്ലേ?
ഞാൻ എടുത്തിട്ട് തരാം.
അദ്ദേഹത്തിനോടൊന്ന് പക്വതയോടുകൂടി ഇരിക്കാൻ പറയൂ.
ഇല്ല ഇല്ല, ജ- ഈ, അല്ല, എസ് സുരേഷ്
ഞാൻ ഞാൻ വസ്തുതകളല്ലേ പറയുന്നത്, ഞാൻ വസ്തുതകളല്ലേ പറയുന്നത്.
പണ്ടൊരു ചർച്ചയിൽ അല്ല പണ്ടൊരു ചർച്ചയിൽ അല്ല ശ്രീ എസ് സുരേഷ്
നിങ്ങൾ ഒരു കുറച്ച് പക്വതയോടുകൂടി നിൽക്കൂ. നിങ്ങളുടെ പ്രായത്തിന്റെ പക്വതയെങ്കിലും കാണിക്കൂ ശ്രീ രാജു പി നായർ.
ശ്രീ എസ് സുരേഷ് പണ്ടൊരു ചർച്ചയിൽ മേരി ടീച്ചറുള്ള ചർച്ചയിൽ പറഞ്ഞ് ഞാൻ ഞാൻ ഓർമ്മിപ്പിക്കുന്നില്ല, എല്ലാവർക്കും ബാധകമാണിത് കേട്ടോ.
അല്ല, അദ്ദേഹം നിർത്തിയെങ്കിൽ ഞാൻ തുടങ്ങാം.
ഞാൻ ഞാൻ ഇതിനൊന്നും മറുപടി പറയും.
ആ സുരേഷ് പറഞ്ഞു പൂർത്തിയാക്കും. പോട്ടെ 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 പോട്ടെ.
ഹാഷ്മി ഹാഷ്മി ഞാൻ ഞാൻ പറയാൻ പോയതാണ്.
അല്ല പറയട്ടെ, അല്ല പോട്ടെ പോട്ടെ. അല്ല സുരേഷ് പറഞ്ഞു പൂർത്തിയോടെ.
ഞാൻ ഇതിനൊന്നും മറുപടി പറയും. ഇതൊക്കെ മുൻകൂറായിട്ട് മേരി ടീച്ചർ മറുപടി കൊടുത്തിട്ടുണ്ട്.
അല്ല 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 സുരേഷ് പറഞ്ഞു പൂർത്തിയോടെ, സുരേഷ് പറഞ്ഞു പൂർത്തിയോടെ.
ഇയാളൊക്കെ എന്ത് ചെയ്യാനാ? ആ ശരി, പോട്ടെ.
അല്ല സുരേഷ് പറഞ്ഞു പൂർത്തി. ആ
അപ്പോ എൻ്റെ പോയിന്റ്, കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിക്ക് ധൈര്യമുണ്ടോ പിണറായി വിജയനെതിരെ പ്രതികരിക്കാൻ? രാഹുൽ ഗാന്ധിക്ക് ധൈര്യമുണ്ടോ മാസപ്പടിയെ സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം നടത്തണമെന്ന് എ ഐ സി സിക്ക് ആവശ്യപ്പെടാൻ ധൈര്യമുണ്ടോ?
ഇത് ഇന്ന് നരേന്ദ്രമോദി നടത്തുന്ന ഇ ഡി അന്വേഷണത്തിനെ പിന്തുണയ്ക്കാൻ കോൺഗ്രസ് ധൈര്യമുണ്ടോ? ഞങ്ങൾ ചോദിക്കുകയാണ്, ഞങ്ങൾ ചോദിക്കുകയാണ്. ഇവിടെ ചിദംബരം, ഇവിടെ വേറൊരു വിഷയം എന്താണ് ശ്രീ ഹാഷ്മി, ഇവിടെ ഞങ്ങൾ ഇതൊന്നും ചോർത്തി കൊടുത്തില്ല എന്നാ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അന്വേഷിച്ചിട്ട് എന്തുകൊണ്ട് ഞങ്ങൾക്ക് തന്നില്ല എന്നാണ് കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത്. എന്തുകൊണ്ട് പത്രക്കാർക്ക് കിട്ടിയില്ല എന്നാണ് ചോദിക്കുന്നത്. ഇതൊക്കെ ഇത് അന്വേഷണ ഏജൻസികൾ നിയമപരമായി അവരുടേതായ വഴിയിലൂടെ അന്വേഷിച്ചു പോകും.
ഞങ്ങൾക്ക് തന്നില്ല.
ആ അന്വേഷണത്തിൽ രാഷ്ട്രീയ പ്രേരിതമല്ല, ബി ജെ പി രാഷ്ട്രീയ പ്രേരിതമായിട്ട് അന്വേഷണം നടത്തുന്നില്ല.
പത്രക്കാർക്ക് കിട്ടിയതിനെ പറ്റി അന്വേഷണം നടന്നു എന്നാണ് കേട്ടോ ഉപശാലകൾ കേൾക്കുന്ന വർത്താനം ശ്രീ സുരേഷ്. പത്രക്കാർക്ക് ഈ പത്രക്കാർക്ക് ഇന്റലിജൻസ് ബോർഡ് ഉത്തരവ് എങ്ങനെ ചോർന്നു പോയി എന്ന് അകത്തളങ്ങളിൽ അന്വേഷണം നടന്നു എന്നാണ് ഉപശാലകളിലെ കേൾവി ശ്രീ സുരേഷ്.
രാഷ്ട്രീയ പ്രേരിതമായ അന്വേഷണം ബി ജെ പി
അത് പുറത്തു വന്ന് അസ്വസ്ഥമാക്കിയ ആരോ ഉണ്ട്, അത് പുറത്തു വന്നത് അസ്വസ്ഥമാക്കിയത് ആരൊക്കെ ഉണ്ട് എസ് സുരേഷ്.
നമുക്ക് ഉപശാലകളിലെ ഉപശാലകളിലുള്ള നി ഉപശാല ഉപശാലകളുടെ യാത്രക്കിടയിൽ നിങ്ങൾ കേട്ടത് നമുക്കിപ്പോൾ ചർച്ച ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്ക് പൊതുസമൂഹത്തിൽ വന്നതല്ലേ ചർച്ച ചെയ്യാൻ പറ്റൂ ഹാഷ്മി. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ പറഞ്ഞു വരുന്നത് നരേന്ദ്രമോദി സർക്കാർ
പൊതുസമൂഹത്തിൽ വന്നതാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ വിവരമടക്കം ഇങ്ങോട്ട് പോകട്ടെ, സമയം കഴിയാണ്, അങ്ങ് പറഞ്ഞു പൂർത്തിയാക്കൂ സുരേഷ്. ആ
നരേന്ദ്രമോദി സർക്കാർ രാഷ്ട്രീയ പ്രേരിതമായിട്ടല്ല കേസുകൾ നടത്തുന്നതെന്നും നരേന്ദ്രമോദി സർക്കാർ ഓരോ തെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ സമയത്ത് പൊട്ടിക്കൊണ്ടുവരും പൊക്കിക്കൊണ്ടുവരുന്ന സംവിധാനങ്ങളല്ല ഈ അന്വേഷണങ്ങളെന്നും ഈ അറസ്റ്റുകളെന്നും ഈ കേരളത്തിലെ സാഹചര്യത്തിലെങ്കിലും ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും മനസ്സിലാക്കണം.
ശരി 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 ശരി
നരേന്ദ്രമോദി സർക്കാരിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ
ഹാഷ്മി, ഒരു മുപ്പത് സെക്കൻഡ് എനിക്ക് തരണേ,
ശരി അല്ല രാജു സമയമില്ല, രാജു സമയമില്ല, ഇല്ല രാജു സമയമില്ല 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 സമയമില്ല.
തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഞങ്ങൾ ഞാൻ അല്ല ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന്
ആ
ഒരു മുപ്പത് സെക്കൻഡ്
പറഞ്ഞോട്ടെ
പറഞ്ഞു പൂർത്തിയാ പറഞ്ഞു പൂർത്തിയാക്കൂ പറഞ്ഞു പൂർത്തിയാക്കൂ.
മുപ്പത് സെക്കൻഡ്
ഇവിടെ ഇവിടെ കേരളത്തിലും കേരളത്തിലോ ഇന്ത്യയിലോ ഇനി ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്ന നിരാശ ബാധിച്ചിരിക്കുന്ന കോൺഗ്രസിന് എന്ത് പിച്ചുപേയി പറയാം.
ആ
പക്ഷേ ഇന്ത്യയുടെ ഉത്തരവാദിത്വപ്പെട്ട ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും മീഡിയയും
ഹാഷ്മി, ഒരു മുപ്പത് സെക്കൻഡ് എനിക്ക് തരണം, ഇതൊന്ന് പറയാം.
ശരി
എണീറ്റ് എണീറ്റ് പ്രതികരിച്ച് തുടങ്ങുന്നതിന് മുമ്പേ സ്വയം അന്വേഷണം
ഹാഷ്മി, കഴിഞ്ഞ ദിവസം നടന്നൊരു ചർച്ചയിലാണ് സുരേഷ്
ആ രാജു
ആരംഭിച്ച്
പറഞ്ഞത് രണ്ടായിരത്തി
ആ
മുന്നോട്ട് പോയി അഴിമതിക്കെതിരായിട്ടുള്ളൊരു വലിയ പോരാട്ടമാണ് ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇരുപത്തി ഒന്നിന് മുമ്പ് ഞങ്ങൾ ഇത് കൊണ്ടുവന്ന് കൊടുത്ത് പിണറായി വിജയനെ സഹായി കോൺഗ്രസിനെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞത് രണ്ട് ദിവസം മുമ്പാണ് സുരേഷ് പറഞ്ഞത്, ഇല്ലേ?
ഞാന് ശ്രീ രാജു പി
ആ എന്നോട് എന്നോട് പറഞ്ഞു. അതെ അതെ
അപ്പോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യം ഞാൻ പറഞ്ഞത് തന്നെയാണെന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ.
നായരോട് പറയുന്നത് വി ഡി സതീശന് V D Satheesan V D Satheesan അല്ല
ശരി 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 എന്തായാലും ഈ ഈ ചർച്ചകൾ തുടരുന്ന തർക്കമില്ല, അന്വേഷണം തുടരുന്നിടത്തോളം കാലം അന്വേഷണത്തിനൊക്കെ
ഞാൻ വി ഡി സതീശനെ ഞാൻ വി ഡി സതീശനെ വിമർശിച്ചപ്പോൾ രാജു പി നായർക്ക് ഇഷ്ടപ്പെട്ടില്ല. V D Satheesan K P C സിയുടെ മുമ്പിൽ എന്താണ് എന്നുള്ള കാര്യം കേരളത്തിൽ എല്ലാവർക്കും അറിയാലോ.
ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞതിനോട് ഇങ്ങനെ കയറി
ശ്രീ സുരേഷ്,
ശരി
ആക്രമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്നാണ് രാജു പി നായരോട് എനിക്ക് പറയാനുള്ളത്.
അങ്ങാണോ മൂന്ന് രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള ചർച്ചയിൽ അങ്ങ് പറഞ്ഞ വാക്കുകളാണോ ഞങ്ങൾ ഈ കേസ് കൊണ്ടുവന്നുകൊണ്ട് കോൺഗ്രസിനെ സഹായിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് അങ്ങ് പറഞ്ഞ വാക്കാണോ?
ശരിയാണ് ശരിയാണ് ശരിയാണ്.
അത് തന്നെയാണ് നിങ്ങളുടെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം തന്നെയാണ്.
Okay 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 done okay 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 എന്നാൽ നമുക്ക് വീണ്ടും ഇരിക്കേണ്ട അന്വേഷണം തുടരുന്നിടത്തോളം കാലം പോട്ടെ, അന്വേഷണം അതിൻ്റെ വഴിക്കൊക്കെ നീളും. പക്ഷേ ഒരു എം എൽ എ സാമാജികം പറയുകയാണ് നാടിൻ്റെ മുഖ്യമന്ത്രി നൂറ് കോടി രൂപ കൈക്കൂലി വാങ്ങി എന്ന് ഒരു വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി പറയുന്നുവെങ്കിൽ അതിനെതിരെ സംസാരിക്കാൻ സി പി എം തയ്യാറാകണം, അതിനെതിരെ സംസാരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം.